السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه أن رسول الله صلى الله عليه وسلم قال: رحم الله رجلا سمحا إذا باع وإذا اشترى وإذا اقتضى. رواه البخاري. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റഹിമല്ലാഹു റജുലൻ, ഒരു മനുഷ്യനോട് അള്ളാഹു കരുണ കാണിക്കട്ടെ. സംഹൻ ഇദാ ബാഅ, വിൽപ്പന നടത്തുമ്പോൾ അവൻ വിട്ടുവീഴ്ച ചെയ്യുന്നു. വൈദസ്തറ, അവൻ വാങ്ങുന്ന സമയത്തും വിശാല മനസ്കത കാണിക്കുന്നു. വൈദഖതല, തനിക്ക് കിട്ടേണ്ട അവകാശം ചോദിക്കുന്ന സന്ദർഭത്തിലും അവൻ സന്മനസ് കാണിക്കുന്നു, വിശാല മനസ്കത കാണിക്കുന്നു, വിട്ടുവീഴ്ച കാണിക്കുന്നു. ഇത്തരം ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ റഹ്മത്ത് കൊണ്ടുള്ള പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ജല്ല.